Girly Media യിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൃഷ്ണഗാഥയുടെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നവീൻ രക്ഷപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പോൾ അവിടെ വീട്ടിലാണെങ്കിൽ കീർത്തിയാണെങ്കിൽ തന്നെ നവീൻ വിവാഹം കഴിക്കുമെന്ന ചിന്തയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നവീനോട് പറയുന്നത്, നമ്മുടെ വിവാഹ കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ചയിലാണ്, നീ എന്തായാലും വീട്ടുകാരുടെ അടുത്ത് സമ്മതം പറയാൻ പറയുന്നു. അപ്പോൾ നവീൻ പറയുന്നു, നീ പഴയ കഥകളൊന്നും വെച്ചുകൊണ്ടിരിക്കില്ല, ഞാൻ ഒത്തിരി മാറി, നീ പക്ഷേ ഇപ്പോഴും ആ പഴയ ഇതിൽ തന്നെയാണുള്ളത്, കുട്ടിക്കാലത്തെ കളിച്ച് വളർന്ന ആ പ്രായത്തിലാണ് നീ ഇപ്പോഴും ഉള്ളത്, നീ നന്നായി പ്രൂവ് ചെയ്യുകയും നീ സ്വന്തം നിൻ്റെ കഴിവ് തെളിയിച്ചു വാ, എവിടെയെങ്കിലും നീ വിജയിച്ചു വാ, അപ്പം ഞാൻ നിന്നെ കെട്ടാം എന്ന് പറയുന്നു. അപ്പം അല്ലാതെ ഞാനൊരു ഇന്നത്തെ കാലത്തൊരു ജോലിയില്ലാത്ത ഒരാളെ ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ്. എന്തായാലും ഈ കല്യാണം നടക്കില്ല എന്ന് പറയുന്നു. അപ്പം നമ്മുടെ കീർത്തി ചോദിക്കുന്നു, ഞാൻ വിജയിച്ചു വന്നാൽ നീ കിട്ടുമോ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടും നീ എന്തെങ്കിലും ഒന്നിൽ വിജയിച്ചു വന്നാൽ അന്ന് പിറ്റേ ദിവസം നമ്മുടെ കല്യാണമായിരിക്കും എന്ന് പറയുകയാണ്. ഇതേ സമയമാണെങ്കിൽ കൃഷ്ണയുടെ അടുത്ത്, കൃഷ്ണയാണെങ്കിൽ ഗാഥയുടെ വീട്ടിലാണെങ്കിൽ ഗാഥയും ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഈ നമ്മുടെ കീർത്തിയും ഫാഷൻ ഷോയിൽ അപ്പോൾ ഒരു ഇത് വരുന്നുണ്ട്, മത്സരം വരുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പറയുന്നത്, നീ എന്തെങ്കിലും ഒന്ന് പ്രൂവ് ചെയ്യ്, നിനക്ക് നാളെയല്ലേ മത്സരം വരുന്നത്, നീ എന്തായാലും അതിൽ വിജയിക്കും മോളെ, നീ സുന്ദരിയല്ലേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവർ ആ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതേസമയം ഗാഥയും ആ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി കയറുകയാണ്. അങ്ങനെ ഈ കുറേ പേര് വന്നു. അപ്പോൾ കീർത്തിയുടെ അമ്മ പറയും, എന്തായാലും ഈ വന്നതിനേക്കാളും ഭേദം നീ തന്നെയാണ്, നീ തന്നെ വിജയിക്കും മോളെ എന്ന് പറയുന്നു. ആ സമയത്താണ് നമ്മുടെ ഗാഥ കാറിൽ വന്ന് ഇറങ്ങുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ കീർത്തിയുടെ അമ്മയ്ക്ക് തന്നെ അത്ഭുതമാകുന്നു. അവർ തന്നെ അത്ഭുതത്തോടെ നോക്കുന്നു, ഇത് ഏത് കുട്ടിയാണെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ കീർത്തി ചോദിക്കും, എന്താ അമ്മയെ നോക്കുന്നത്, ഞാനപ്പം ജയിക്കില്ലേ എന്ന് ചോദിക്കും. അപ്പം പറയും, അത് ജയിക്കും, ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ അവർ പറയുകയാണ്, എന്തായാലും എനിക്ക് ജനിച്ചേ ജയിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ അവർ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഗാഥയുടെ ഡ്രസ്സിൽ ഇവൾ അകത്ത് പോയിട്ട് ഗാഥയുടെ ഡ്രസ്സ് കീറി വയ്ക്കും. അങ്ങനെ മത്സരം പങ്കെടുക്കുകയാണ്. അപ്പം കീർത്തി പറയുന്നത്, എന്തായാലും ഞാൻ തന്നെ ജയിക്കാം. അങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ ഇവള് കീർത്തി പോകുന്നു, ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗോളെന്നും പറഞ്ഞിട്ട് നമ്മുടെ അവിടുത്തെ ജഡ്ജ് നമ്മുടെ ഗാഥേനെ വിളിക്കുകയാണ്. ഗാഥ അന്നേരം അങ്ങനെ നടന്നു വരും. ഇത് കണ്ട് നമ്മുടെ കീർത്തി ഞെട്ടുകയാണ്, കാരണം എങ്ങനെ സംഭവിച്ചെന്നറിയില്ല. അങ്ങനെ മത്സരപരം വരുന്നു, നമ്മുടെ ഗാഥ ഫസ്റ്റ് വിന്നറാവുന്നു. അങ്ങനെ അമ്മയൊക്കെ വിളിച്ച് ഗാഥ അമ്മേനെ പറ്റിയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ കീർത്തി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗാഥ ആ റൂമിലേക്ക് വരുന്നു. നീ എന്തിനാ എൻ്റെ ഡ്രസ്സ് കീറിയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ കീറിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, നീ എന്താ വിചാരിച്ചത്, നിന്നെ ഞാൻ വേറെ സാധനം കാണിക്കാന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ ഫൂട്ടേജ് ഫൂട്ടേജ് എടുത്ത് സാധനങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുക. നീ എന്താ വിചാരിച്ചത്, എന്റെ അമ്മ ആരാന്നാ വിചാരിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ആ കള്ള അവിടെ പൊളിയുകയാണ്. നീ എന്തിനു വേണ്ടി ഇത് ചെയ്താലും ശരിയായില്ല എന്ന് പറയും. ഇതേ സമയം നമ്മുടെ കൃഷ്ണയുടെ വീട്ടിലാണെങ്കിൽ അമ്മ വളരെ വിഷമത്തോടെ ഇരിക്കുന്നു. ഇങ്ങനെ കടങ്ങൾ കൊടുക്കാനുള്ള ഒരു വീട്ടിലേക്ക് വരുന്നു. അപ്പം ഈ മത്സരത്തിന്റെ പൈസയാണെങ്കിൽ കൃഷ്ണ മറ്റേ കുട്ടിക്ക് കൊടുത്തു. അപ്പം അമ്മ വഴക്ക് പറയും, നീ എന്തൊക്കെ ചെയ്തത്, എനിക്ക് വയ്യ ഇങ്ങനെ ആൾക്കാരുടെ ഇത് കേൾക്കാനൊക്കെ പറയും. അപ്പം കൃഷ്ണ ആശ്വസിപ്പിക്കും, കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ ഞാനുണ്ടല്ലോ, ഞാൻ എന്തായാലും അച്ഛന്റെ കാര്യമൊന്നും അമ്മയോട് ചോദിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണ അമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണയുടെ അമ്മ മടുത്ത്, കാരണം നാട്ടുകാരുടെ ചോദ്യങ്ങൾ ഇതെല്ലാം കാരണം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ കയറ് കുരുക്കി മുകളിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ വന്ന് അമ്മയെ അമ്മയെന്ന് വിളിക്കുക, അപ്പോൾ കാണത്തില്ല. അങ്ങനെയാണ് സീൻ പോകുന്നത്. പിന്നെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കൃഷ്ണ ഒരു കൃഷ്ണ വരുന്ന സമയത്ത് അമ്മ ഇങ്ങനെ തലകറങ്ങി വീഴുന്നു, ഇങ്ങനെ വീണ് കിടക്കുന്നു. വീണ് കിടന്നിട്ട് ലാസ്റ്റ് അവൾ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാതെ വരുന്നു. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ സിദ്ധാരയാണെങ്കിൽ എന്തോ ബിസിനസ്സിൽ തോറ്റുപോയി, നവീന്റെ മുമ്പിൽ തോറ്റു പോവുകയാണ്. നവീൻ വിജയിച്ച് വിജയിച്ച് വരികയാണ്. അപ്പം നമ്മുടെ സിദ്ധാര പറയുന്നത്, എനിക്ക് നവീൻ വർമ്മയെ കാണണം, എന്തായാലും അടിയിൽ അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്യാൻ പറയുന്നു. അങ്ങനെ നവീനെ കാണാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സിദ്ധാര. ഇനി ചിലപ്പോൾ സിദ്ധാരയും സിദ്ധാര പുതിയ അടവുകളുമായിട്ടാണ് വരുന്നത്. സിദ്ധാരൻ തന്റെ മകളെ നവീന് വേണ്ടി ആലോചിക്കാൻ വേണ്ടിയാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ഇതാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ okay, bye bye, thank you.